ജനജീവിതം ദുസ്സഹമാകുന്ന വിധം പഞ്ചായത്ത് ഭരണം താറുമാറായെന്നാരോപിച്ച് കോൺഗ്രസ് ഉദയനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊഴിലാളികൾ, വ്യാപാരികൾ, വനിതകൾ, വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവരെ അണിനിരത്തി ജനസ്വാധീനവും സംഘടനാശേഷിയും വിളിച്ചോതുന്ന വിധമായിരുന്നു പടുകൂറ്റൻ കോൺഗ്രസ് മാർച്ച്. വൃദ്ധരും രോഗികളുമടക്കം നിരവധി സാധാരണക്കാരുടെ ഏക ആശ്രയ സങ്കേതമായ ഉദയനാപുരം സിഎച്ച്സിയിലേക്കുള്ള റോഡ് വർഷങ്ങളായി തകർന്നടിഞ്ഞു കിടന്നിട്ടും ഗ്രാമപഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചും മാക്കേക്കടവ് നേരേകടവ് പാലം നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടും നാനാടം മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു കോൺഗ്രസ് പ്രക്ഷോഭം. കോൺഗ്രസ് ഉദയനാപുരം മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ P D George, Vaikom block vice president V Bins, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി മനക്കൽപ്പറമ്പിൽ, രാധാമണി സദാനന്ദൻ, രാജലക്ഷ്മി, കെ എസ് സജീവ്, കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ശ്രീരാമചന്ദ്രൻ, മോഹനൻ ചായപ്പള്ളി, ജിനോ മണിപ്പാടൻ, എം അശോകൻ, സി ഉത്തമൻ, കെ കെ വിശാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തുറുവേലിക്കുന്ന് ജംഗ്ഷനിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത, അഴിമതി, ഭരണസ്തംഭനം, വികസന മുരടിപ്പ്, റോഡുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലെ വീഴ്ച എന്നിവയ്ക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച് നീങ്ങിയത്. മാർച്ച് ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ ആരംഭിച്ച ധർണ കോട്ടയം ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജി മുന്നോട്ട് വച്ച ഗ്രാമസ്വരാജ് എന്ന മഹത്തായ ആശയം പിണറായി ഭരണത്തിന് കീഴിൽ കുരങ്ങന്റെ കയ്യിലെ പൂമാലയായിരിക്കുകയാണെന്ന് നാട്ടകം സുരേഷ് പറഞ്ഞു. അധികാര വികേന്ദ്രീകരണമല്ല, അഴിമതിയുടെ വികേന്ദ്രീകരണമാണ് സിപിഎം നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ നടപ്പിലാക്കുന്നതെന്നും നാട്ടകം സുരേഷ് ആരോപിച്ചു.
സ്വതന്ത്ര ഭാരതത്തിൽ ഗാന്ധിജി പറഞ്ഞു, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി, പക്ഷെ നമ്മുടെ ഗ്രാമങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണം. ഗ്രാമങ്ങളുടെ വികസനമാണ് നാടിന്റെ വികസനം എന്ന് പറയുന്നത്.
കോൺഗ്രസ് ഉദയനാപുരം മണ്ഡലം പ്രസിഡന്റ് പി ഡി ജോർജ് അധ്യക്ഷത വഹിച്ചു.
പെരുമാറ്റങ്ങളുമായിട്ടാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ നീങ്ങുന്നത്. ഭരണകാര്യസ്ഥമായി പഞ്ചായത്ത് പ്രസിഡന്റാണെങ്കിലോ അവരുടെ ധാർഷ്ട്യവും, ഇത് രണ്ടും കൂടെ ഇവർ ചേരുന്നില്ല. നമ്മുടെ ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഏക വായനശാലയായ നായനാടം വായനശാല അടച്ചുപൂട്ടിയിട്ട് വായനാശീലമുള്ള ഉണ്ടാക്കേണ്ട കാലഘട്ടത്തിൽ ഈ വായനശാല അടച്ചുപൂട്ടിയിട്ട് ഇപ്പോൾ 1.5 വർഷമായി.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വി ബിൻസ് സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് വൈക്കം ബ്ലോക്ക് പ്രസിഡന്റ് പി ഡി ഉണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിലടക്കം ഇടതുഭരണം സമസ്ത മേഖലയെയും പതിറ്റാണ്ടുകൾ പിന്നോട്ടടിക്കുന്ന അവസ്ഥയാണ് വൈക്കം നിയോജക മണ്ഡലത്തിൽ നിലനിൽക്കുന്നതെന്ന് പി ഡി ഉണ്ണി ആരോപിച്ചു.
കച്ചവടം ചെയ്യുവാനും നായാടം മാർക്കറ്റിൽ ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. മാക്കേക്കടവ് നേരിയകടവ് പാലം അതുപോട്ടെ, അത് പിന്നെ നമ്മുടെ എംഎൽഎയുടെ വികസന സ്വപ്നമാണ്. അത് ആ സ്വപ്നം പൂർത്തീകരിക്കണമെങ്കിൽ ഇനി ഒരു 12 കൊല്ലം അല്ലെങ്കിൽ ഒരു 1.5 കൊല്ലം കഴിയുമ്പോൾ പുതിയ യുഡിഎഫ് ഗവൺമെന്റ് വരുമ്പോൾ നമുക്കൊരു എംഎൽഎ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ വികസനം അല്ലേ? അല്ലെങ്കിൽ ആശയുടെ കുട്ടികളാരെങ്കിലും എംഎൽഎ ആകുമ്പോൾ അന്ന് ഇത് തന്നാലും മതി, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എല്ലാത്തിനും കമ്മീഷൻ അടിച്ച് മാറ്റുന്ന പണികൾ മാത്രമല്ല, ഇവിടെ ഹൈമാക്സ് ലൈറ്റിന്റെ ഭയങ്കര ബഹളമാണ്. കാര്യം എന്താണെന്നറിയോ? ഹൈമാക്സ് ലൈറ്റ് 2 ദിവസം കൊണ്ട് പണി തീർത്ത് സ്ഥാപിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ ബില്ല് മാറും. ബില്ല് മാറിക്കഴിഞ്ഞാൽ അതിന്റെ ബാക്കി ക്രിയകളെല്ലാം നടക്കും. വൈക്കത്ത് അതിനപ്പുറം ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല.
നേതാക്കളായ അക്കരപ്പാടം ശശി, മോഹൻ D Babu, B Anilkumar, P N Babu, M K Shibu, M K Sreeramachandran, M T Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.